നമസ്കാരം. Scotland ഇലെ പടിഞ്ഞാറൻ ഡൺബാർട്ടൺഷെയറിൽ Dumbarton പട്ടണത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഓവർടൗൺ പാലം ലോകമെമ്പാടുമുള്ള യാത്രക്കാരെയും മൃഗസ്നേഹികളെയും ഒരുപോലെ അമ്പരപ്പിക്കുന്ന ഒരു നിഗൂഢതയുടെ കേന്ദ്രമാണ്. അതിമനോഹരമായ ഓവർടൗൺ എസ്റ്റേറ്റിലേക്ക് പ്രവേശിക്കുന്ന ഈ പത്തൊൻപതാം നൂറ്റാണ്ടിലെ കല്ലുപാലം ഡോഗ് സൂയിസൈഡ് ബ്രിഡ്ജ് അഥവാ നായകളുടെ ആത്മഹത്യാ പാലം എന്ന പേരിലാണ് കുപ്രസിദ്ധമായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ നൂറുകണക്കിന് നായകളാണ് ഈ പാലത്തിൽ നിന്ന് താഴെയുള്ള കൊക്കയിലേക്ക് ചാടി ജീവൻ വെടിഞ്ഞത്. ഈ പ്രതിഭാസത്തിന് പിന്നിലുള്ള കാരണം തേടി ശാസ്ത്രജ്ഞരും മൃഗസ്വഭാവ വിദഗ്ധരും അമാനുഷിക ശക്തികളിൽ വിശ്വസിക്കുന്നവരും ഇന്നും തലപുകയ്ക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ വ്യവസായിയായിരുന്ന ജെയിംസ് വൈറ്റിൻ്റെ മകനായ ജോൺ വൈറ്റിന് വേണ്ടി എച്ച് ഇ മിൽനർ എന്ന ലാൻഡ്സ്കേപ്പ് ആർക്കിടെക്റ്റാണ് ഓവർടൗൺ പാലം രൂപകൽപ്പന ചെയ്യുന്നത്. സ്പാഡ്ലി ലിൻ എന്നറിയപ്പെടുന്ന അൻപതടി ഏകദേശം പതിനഞ്ച് മീറ്റർ താഴ്ചയുള്ള മലയിടുക്കിന് കുറുകെയാണ് ഈ ഗോതിക് ശൈലിയിലുള്ള പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാലത്തിൻ്റെ രൂപകൽപ്പനയാണ് ഈ ദുരൂഹതയ്ക്ക് പ്രധാന കാരണമായി പലരും ചൂണ്ടിക്കാണിക്കുന്നത്. കട്ടിയുള്ള കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച കൈവരികൾ ഒരു സാധാരണ മനുഷ്യന്റെ അരക്കെട്ടിന് മുകളിൽ ഉയർന്നു നിൽക്കുന്നവയാണ്. ഇത് പാലത്തിലൂടെ നടക്കുന്ന ഒരു നായയ്ക്ക് കൈവരിയുടെ മറുവശത്തുള്ള കാഴ്ച പൂർണ്ണമായും മറയ്ക്കുന്നു. അതായത് താഴെ ഒരു കൊക്ക ഉണ്ടെന്നോ ഒരു ആഴത്തിലുള്ള താഴ്ചയുണ്ടെന്നോ നായകൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല. നായകൾ കൂട്ടത്തോടെ താഴേക്ക് ചാടുന്ന പ്രതിഭാസം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളോടെയാണ് ശ്രദ്ധയിൽപ്പെട്ടു തുടങ്ങിയത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് കുറഞ്ഞത് അൻപതിലധികം നായകൾ ഇവിടെ മരിക്കുകയും മുന്നൂറ് മുതൽ അറുന്നൂറ് വരെ നായകൾ താഴേക്ക് ചാടുവാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രദ്ധേയമായ കാര്യമെന്നത് നായകൾ ചാടുന്നത് പാലത്തിൻ്റെ ഒരേ ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് മാത്രമാണ്. കൂടാതെ നീണ്ട മൂക്കുള്ള ലാബ്രഡോർ, കോളി, റിട്രീവർ തുടങ്ങിയ ഇനം നായകളാണ് ഇരകളാവുന്നത്. ചാടിയ നായകളിൽ ചിലത് അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിലും അവ വീണ്ടും പാലത്തിൽ തിരിച്ചെത്തി ചാടാൻ ശ്രമിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. നായകൾ പെട്ടെന്ന് ഒരുതരം ഉന്മാദാവസ്ഥയിൽ എന്ന പോലെ ഉടമകളുടെ നിയന്ത്രണം വിട്ട് ഓടിച്ചെന്ന് കൈവരിക്ക് മുകളിലൂടെ താഴേക്ക് ചാടുകയാണ് പതിവ്. ഈ ദുരൂഹമായ സംഭവത്തിന് പിന്നിലെ കാരണം കണ്ടെത്തുവാൻ വിവിധങ്ങളായ സിദ്ധാന്തങ്ങളും അന്വേഷണങ്ങളും നടന്നിട്ടുണ്ട്. ഇതിനെ പ്രധാനമായും രണ്ട് വിഭാഗങ്ങളായി തിരിക്കാം: ശാസ്ത്രീയമായ കാരണങ്ങളും അമാനുഷികമായ വിശ്വാസങ്ങളും. മൃഗസ്വഭാവ വിദഗ്ധനായ ഡോക്ടർ ഡേവിഡ് സാൻഡ്സിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു പഠനത്തിൽ പാലത്തിന് താഴെയുള്ള മലയിടുക്കിൽ കാണപ്പെടുന്ന മിങ്ക്, അണ്ണാൻ, പൈൻ മാർട്ടൻ തുടങ്ങിയ ജീവികളുടെ, പ്രത്യേകിച്ച് മിങ്കിൻ്റെ ശക്തമായ ഗന്ധമാണ് നായകളെ ആകർഷിക്കുന്നതെന്ന് കണ്ടെത്തി. വേട്ടയാടാൻ താല്പര്യമുള്ള നായകൾ ഈ ഗന്ധം പിന്തുടർന്ന് കൈവരിക്ക് മുകളിലൂടെ താഴേക്ക് കരയുണ്ടെന്ന് തെറ്റിദ്ധരിച്ച് ചാടാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. മിങ്കുകൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളോടെയാണ് ഈ പ്രദേശത്ത് വ്യാപകമായത് എന്നതും അക്കാലത്താണ് ചാട്ടങ്ങൾ തുടങ്ങിയത് എന്നതും ഈ സിദ്ധാന്തത്തിന് ബലം നൽകുന്നു.
പാലത്തിന്റെ ഉയരമുള്ള കരിങ്കൽ കൈവരികൾ കാരണം താഴെ കൊക്കയുണ്ടെന്ന സത്യം നായകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മിങ്കിന്റെ മണം ശക്തമായി അനുഭവപ്പെടുന്ന ഭാഗത്ത് ചാടിയാൽ താഴെ ഉറച്ച നിലത്ത് എത്തുമെന്ന് നായകൾ തെറ്റിദ്ധരിക്കുന്നു. മനുഷ്യന്റെ കാഴ്ചപ്പാടിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് നായകളുടെ കാഴ്ചയും ഗന്ധബോധവും. പാലത്തിന്റെ രൂപകൽപ്പനയും താഴെയുള്ള വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള ശബ്ദവും കാരണം നായകൾക്ക് മാത്രം കേൾക്കാൻ കഴിയുന്ന ചില അസ്വസ്ഥാജനകമായ ശബ്ദതരംഗങ്ങൾ രൂപം കൊള്ളുന്നുണ്ടാവാം എന്നും ചിലർ സിദ്ധാന്തിക്കുന്നു. എന്നാൽ ഈ സിദ്ധാന്തം തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട അമാനുഷികമായ വിശ്വാസം വൈറ്റ് ലേഡിയുടെ പ്രേതവുമായി ബന്ധപ്പെട്ടാണ്. പാലത്തിന് സമീപമുള്ള ഓവർടൗൺ ഹൗസിലെ മുൻ ഉടമയുടെ ഭാര്യയായ ഗ്രേസ് എലിസ മക്ലൂറിന്റെ പ്രേതമാണ് ഈ പാലത്തിൽ അലഞ്ഞു തിരിയുന്നതെന്നും ഈ ദുരാത്മാവാണ് നായകളെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതെന്നും ഒരു വിശ്വാസമുണ്ട്. ഈ പ്രദേശം നേർത്ത ഇടം ആണെന്നും ഭൗതിക ലോകവും ആത്മീയ ലോകവും അടുത്തടുത്ത് വരുന്ന സ്ഥലമാണിതെന്നും പ്രാദേശിക കെട്ടുകഥകൾ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഒരു പിതാവ് തൻ്റെ കുഞ്ഞിനെ ഈ പാലത്തിൽ നിന്ന് താഴേക്ക് എറിഞ്ഞ ഒരു ദാരുണ സംഭവം നടന്നിരുന്നു. ഈ ദുരന്തം ഒരുതരം നെഗറ്റീവ് ഊർജം പാലത്തിൽ അവശേഷിപ്പിച്ചുവെന്നും ഇത് നായകളുടെ സ്വഭാവത്തെ ബാധിക്കുന്നുവെന്നും ചിലർ പറയുന്നു. നായകൾക്ക് ആത്മഹത്യാ ചിന്ത എന്നൊന്ന് ഉണ്ടാകുവാൻ സാധ്യതയില്ലെന്ന് മൃഗശാസ്ത്രജ്ഞർ ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് തന്നെ ഓവർടൗൺ പാലത്തിലെ സംഭവങ്ങൾ ഒരു ആത്മഹത്യ എന്നതിലുമുപരി ഒരു ദുരന്തമാണ്. മിങ്കിന്റെ ഗന്ധവും പാലത്തിന്റെ കാഴ്ച മറയ്ക്കുന്ന രൂപകൽപ്പനയും ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധരിക്കപ്പെട്ട അപകടമായി ഇതിനെ കാണാനാണ് നിലവിലെ ശാസ്ത്രീയ വിശകലനങ്ങളുടെ എല്ലാം പ്രവണത. എങ്കിലും കൃത്യമായ കാരണം ഇന്നും ഒരു വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു. ഈ പാലം ഇപ്പോഴും നായകളെ ആകർഷിക്കുകയും അനേകം കഥകളും ദുരൂഹതകളും പേറി Scotland ഇന്റെ ചരിത്രത്തിന്റെ ഭാഗമായി നിലകൊള്ളുകയും ചെയ്യുന്നു. അതുകൊണ്ട് നായകളുമായി പാലത്തിലൂടെ പോകുന്നവർക്ക് മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പാലം ഇന്നും ലോകത്തിലെ ഏറ്റവും ദുരൂഹമായ സ്ഥലങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. Web desk Tatwamayi T V.